രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഇരവിപുരം കാനറ ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നും സുപ്രഭ ഇരുപതിനായിരം രൂപ എടുക്കാൻ ശ്രമിച്ചത്. എന്നാൽ പതിനായിരം രൂപ മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. അതേസമയം കൊല്ലം സ്റ്റേറ്റ് ബാങ്കിലെ സുപ്രഭയുടെ അക്കൗണ്ടിൽ നിന്നും ഇരുപതിനായിരം രൂപ കുറവ് വരികയും ചെയ്തു. തനിക്ക് പതിനായിരം രൂപ മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയെങ്കിലും ഇത് ബാങ്ക് അധികൃതർ തള്ളി. തുടർന്ന് തിരുവനന്തപുരം ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി സമർപ്പിച്ചതും തള്ളിപ്പോയി. ഇതോടെയാണ് കൊല്ലം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന് പരാതി നൽകുന്നത്. ഒടുവിൽ അഞ്ചു വർഷത്തിനു ശേഷം സുപ്രഭയ്ക്ക് പണം നൽകാൻ ഉത്തരവാവുകയായിരുന്നു.
സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് ഞാൻ കാനറ ബാങ്കിൻ്റെ ഇരവിപുരം ശാഖയിൽ ഇരുപതിനായിരം രൂപ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ എനിക്ക് സ്ക്രീനിൽ തെളിഞ്ഞത് ഇരുപതിൽ താഴെ ട്രൈ ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ പത്ത് രൂപയ്ക്ക് ട്രൈ ചെയ്ത് പത്ത് രൂപ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് അപ്പടി ഇരുപത് രൂപ വേണ്ടതുകൊണ്ട് ഞാൻ വീണ്ടും പത്ത് രൂപയ്ക്ക് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ കിട്ടിയില്ല. ഒന്നും കൂടി ശ്രമിച്ചു. അപ്പോൾ transaction declined, daily withdrawal limit reached സ്ക്രീനിൽ തെളിഞ്ഞ് എനിക്ക് അതിൻ്റെ സ്ലിപ്പും കിട്ടി. ഞാൻ ഇങ്ങ് വീട്ടിൽ പോരുന്നു. പക്ഷേ അടുത്ത ദിവസങ്ങൾ ബാങ്ക് അവധിയായിരുന്നു. പതിമൂന്ന് സെക്കൻഡ് സാറ്റർഡേ, പതിനാല് സൺഡേ, പതിനഞ്ച് വന്നിട്ട് വിഷു ആയിരുന്നു, പതിനാറ് കൊല്ലം പൂരം. അപ്പോൾ ഈ അവധി അടുപ്പിച്ച് വന്നുകൊണ്ട് എനിക്ക് ബാങ്കിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാനേ പറ്റിയില്ല. പതിനേഴാം തീയതി ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷേ കംപ്ലൈൻറ്റ് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ കിട്ടി, ട്രാൻസാക്ഷൻ സക്സസ്ഫുള്ളാണ്, ഇരുപത് രൂപ നിങ്ങൾ എടുത്തിരിക്കുന്നതായിട്ടാണ്. അപ്പം ഞാൻ ഒരാഴ്ച എനിക്ക് കഴിഞ്ഞ് റിപ്ലൈ കിട്ടിയപ്പോൾ ഒരു വട്ടവും കൂടി ഞാൻ വീണ്ടും റിക്വസ്റ്റ് കൊടുത്ത് റിക്വസ്റ്റ് കൊടുത്തപ്പോൾ എനിക്ക് വീണ്ടും കിട്ടിയത് ഇരുപതിനായിരം നമ്മൾ എടുത്തിരിക്കുന്നതായിട്ടാണ് ബാങ്കിൻ്റെ രേഖയിൽ. അപ്പം ഞാൻ ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിച്ചു. ബാങ്കിങ് ഓംബുഡ്സ്മാനും നമ്മളെ കൈവെടിഞ്ഞു. അവസാനം പിന്നെ ഞാൻ സി ഡി ആർ സിയെ സമീപിച്ചു. അഞ്ച് വർഷം കേസ് പറഞ്ഞപ്പോൾ.
നഷ്ടപരിഹാരമായി ഇരുപത്തയ്യായിരം രൂപയും ചെലവായി. അയ്യായിരം രൂപയും ഉൾപ്പെടെ നാൽപ്പതിനായിരം രൂപയാണ് പരാതിക്കാരിക്ക് ലഭിച്ചത്. എ ടി എമ്മിന്റെ ഉടമസ്ഥാവകാശിയായ കാനറ ബാങ്കാണ് പണം സുപ്രഭയുടെ അക്കൗണ്ടിലേക്ക് നൽകിയത്. പരാതിക്കാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സി പത്മകുമാരൻ നായരാണ് കമ്മീഷനിൽ ഹാജരായത്. അഞ്ചു വർഷമായെങ്കിലും തനിക്ക് പണം തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സുപ്രഭ. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.